നമ്മുടെ കോച്ച് ഇവാൻ വുക്കോനോവിച്ച് ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് പിന്നാലെ തന്നെ നമുക്ക് ആദ്യം തന്നെ മനസ്സിലായ ഒരു കാര്യമാണ് ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് എന്തായാലും പ്രധാനപ്പെട്ട താരങ്ങളുടെ ഔട്ട് ഗോയിങ് ഉണ്ടാകുമെന്ന കാര്യം. നിലവിൽ ആശാൻ പോയി, നമ്മുടെ താരമായ അഡ്രിയ ലൂണയ്ക്ക് ഒരു ഓഫറുമായിട്ട് നിലവിൽ Indian super league club FC Goa നിലവിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ ആശാൻ ഉള്ളത് കൊണ്ടും അതുപോലെ നമ്മുടെ ആരാധകർക്ക് വേണ്ടിയും കളിച്ചിരുന്ന ഒരു താരമാണ് അഡ്രിയ Luna. പൈസയ്ക്ക് വേണ്ടി കളിക്കാണ്ട് സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്വന്തം ആരാധകർക്ക് വേണ്ടി കളിച്ചിരുന്ന ഒരു താരം തന്നെയാണ് അഡ്രിയ Luna. നിലവിൽ അഡ്രിയ ലൂണയ്ക്ക് ഓഫറുമായിട്ടാണ് നിലവിൽ ഗോവ രംഗത്തെത്തിയിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുമ്പ് കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് വാർത്തകൾ കേട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോകൾ കാണുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ അഡ്രിയ ലൂണയെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് നിലവിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബായ FC Goa നിലവിൽ രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു മികച്ചൊരു ഓഫർ തന്നെയാണ് ഗോവ നിലവിൽ ലൂണയുടെ മുമ്പിലേക്ക് വെച്ചിട്ടുള്ളത്. 2025 വരെ ലൂണയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കരാറുണ്ട്. ബട്ട് നമ്മുടെ മാനേജ്മെന്റ് ആണ് ആശാനെ പുറത്താക്കി ഈ മാനേജ്മെന്റ് നമ്മുടെ ലൂണയെ പുറത്താക്കില്ല എന്ന് യാതൊരു ഉറപ്പുമില്ല. പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു മാനേജ്മെന്റ് ആണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെത്. ആദ്യം നമ്മുടെ മാനേജ്മെന്റ് മാറണം, എന്നാൽ മാത്രമേ നമ്മുടെ ടീം ഗുണം പിടിക്കുള്ളൂ. എന്തൊക്കെ തന്നെയായാലും Luna ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും നമ്മുടെ മാനേജ്മെന്റിന്റെ അഴിഞ്ഞാട്ടം നമുക്ക് ഇനിയും കാണാൻ സാധിക്കും. പൈസയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ മാനേജ്മെന്റ് എന്തും ചെയ്യും. ഇപ്പോൾ തന്നെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നമ്മുടെ ടീമിൽ നിന്ന് പ്രധാനപ്പെട്ട ഇന്ത്യൻ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരങ്ങളുടെ ഔട്ട് ഗോയിങ് ഉണ്ടാകുമെന്ന കാര്യമെല്ലാം നിലവിൽ പുറത്തു വരുന്നുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ഇന്ത്യൻ താരങ്ങളായിരിക്കും. അതിപ്പോൾ തന്നെ പേരും കാര്യങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. ഒന്ന് ജിക്സൺ സിംഗും ഒന്ന് രാഹുൽ KP തുടങ്ങിയിട്ടുള്ള താരങ്ങളായിരിക്കും. അതും വമ്പൻ ട്രാൻസ്ഫർ ഫീ ആയിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് വിറ്റ് തളിക്കാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ബട്ട് നമ്മുടെ Luna എന്നത് പൈസയ്ക്ക് വേണ്ടി കളിക്കുന്ന ഒരു താരമായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം കൂടുതൽ ഫാൻസിന് വേണ്ടിയും അതുപോലെ കോച്ചിന് വേണ്ടിയും നമ്മുടെ എല്ലാവർക്കും വേണ്ടിയുമാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും പൈസയ്ക്ക് ആർത്തി കാണിക്കുന്ന ഈ മാനേജ്മെന്റിൽ നിന്ന് അല്ലെങ്കിൽ ഈ ടീമിൽ നിന്ന് Luna പോകുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും അദ്ദേഹം വേറെ ഏതെങ്കിലും ക്ലബിലേക്ക്, ബെറ്റർ ക്ലബിലേക്ക് പോകട്ടെ. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിടണമെന്ന് ആഗ്രഹമുണ്ടായിട്ടല്ല, ബട്ട് നമ്മുടെ മാനേജ്മെന്റ് അങ്ങനെയാണ്. എന്തായാലും വീഡിയോസ് കാണിക്കുന്ന കൂടുതൽ ഫുട്ബോൾ വാർത്തകളൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.